മൂന്നാറിലെ എസ്റ്റേറ്റ് പ്രദേശങ്ങളിലെ ജനവാസ മേഖലകൾ വിടാതെ കാട്ടാനകൾ. കാട്ടാനകളുടെ നിരന്തരമായ സാന്നിധ്യം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നല്ലതണ്ണിയിലെ വീടുകൾക്ക് സമീപമാണ് കാട്ടാനയെത്തിയത്. പകൽ നേരത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യം മൂലം അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും തൊഴിലാളികൾക്ക് പുറത്തിറങ്ങാൻ ഭയമുണ്ട്. കാട്ടാനകൾ കൂട്ടം ചേർന്ന് നടക്കുന്നതും പതിവായി. പടയപ്പയെ കൂടാതെ മറ്റു കൊമ്പന്മാരും എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച ലോക്കാട് എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരി തിന്ന പടയപ്പ കഴിഞ്ഞ ദിവസം കന്നിമല എസ്റ്റേറ്റിലെ വീടുകൾക്ക് സമീപമുള്ള കൃഷികൾ നശിപ്പിച്ചിരുന്നു. പകൽ നേരങ്ങളിൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന തോട്ടങ്ങളിലും കാട്ടാനകൾ വിലസുന്നത് പതിവാണ്. ജനവാസ മേഖലകളിലെ വന്യജീവികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കാര്യമായ നടപടികൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. വന്യജീവി ആക്രമണം മൂലം കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നതെന്ന് എസ്റ്റേറ്റ് മേഖലകളിലെ ക്ഷീര കർഷകരും പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇരുന്നൂറിലധികം പശുക്കളാണ് കടുവയുടെയും പുലിയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ തേടുന്നത്. News desk Youtalk.